തൃശ്ശൂരിലും അങ്ങനെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അത്തനാളിൽ തെക്കേ ഗോപുര നടയിൽ, വടക്കേനാഥന്റെ പ്രിയപ്പെട്ട തെക്കേ ഗോപുര നടയിൽ വലിയ കൂറ്റൻ പൂക്കളമാണ്. അതായത് അറുപത് അറുപതടി വലിപ്പത്തിലുള്ള വലിയ കൂറ്റൻ പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് തൃശ്ശൂരുകാർ അക്ഷരാർത്ഥത്തിൽ ഓണത്തെ വരവേൽക്കുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ് കിലോ പൂക്കൾ കൊണ്ടാണ് ഈ വലിയ ഒരു ഭീമൻ പൂക്കളം നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നിരവധി പേരുടെ അധ്വാനമുണ്ട്. അതായത് ഇന്നലെ വൈകുന്നേരമൊക്കെ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ്, അതാണ് ഇപ്പോൾ ഒരു വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇതൊക്കെ കാണാൻ വേണ്ടി, അതായത് ഈ അത്തനാളിൽ മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകുന്ന ആളുകളെല്ലാം തന്നെ ഇതൊക്കെ കണ്ട്, അതായത് ഇവിടെ വന്ന ഈ വലിയ ഭീമൻ പൂക്കളം കണ്ടതിന് ശേഷം മാത്രം പോകുന്നതാണ് തൃശ്ശൂരുകാരുടെ ഒരു പതിവ് രീതി. ദാ നമ്മളോടൊപ്പം ചേരുന്നത് ഇപ്പോൾ ശോഭിച്ചേട്ടനാണ്. ഇവരാണ് ഇതിന്റെ ഒരു സംഘാടകർ. അതായത് സായാഹ്ന സൗഹൃദ കൂട്ടായ്മയാണ്. ശോഭിച്ചേട്ടാ, ഇക്കുറിയും പതിവ് തെറ്റിയില്ല.
ഒരു പതിവും തെറ്റിയിട്ടില്ല. വളരെ സന്തോഷമാവുകയാണ് ഉണ്ടായത്. കാരണം നിങ്ങൾക്ക് തന്നെ ദർശിച്ചാൽ അറിയാം, ഈ പൂക്കളം ഇന്നിപ്പോൾ ഞങ്ങളെ ഒരുക്കിയിട്ടുള്ളതിൽ ഏറ്റവും ബൃഹത്തായതും മനോഹരമായ പൂക്കളം എന്ന് ഞങ്ങൾക്ക് അവകാശപ്പെടാവുന്ന ഒരു പൂക്കളം ഇതാണ്. ഈ വർഷം ഞങ്ങൾ ഈ പൂക്കളം ഒരുക്കുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ കുറേ പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. മെയ് മാസം മുതൽ ആരംഭിച്ച മഴയായിരുന്നു ഒരു കാരണം. അതെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഞങ്ങളിത് തീർക്കാൻ സാധിച്ചു. ഇന്ന് പോലും കാലാവസ്ഥാ നിരീക്ഷണം മഴയാണ് ഞങ്ങളോട് പറയുന്നത്. എല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ
സാധാരണ അത്തനാളിൽ ചെറിയ മഴയുണ്ട്, പക്ഷെ ഇത്തവണ അതുപോലും ഉണ്ടായില്ല.
സാധാരണ അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്നുള്ളൊരു സന്തോഷം തരാറുണ്ട്. ഞങ്ങൾക്കിപ്പോൾ അത്തം കറുത്താൽ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ഞങ്ങളുടെ ഒരു ആഘോഷം, തൃശ്ശൂരിന് സ്വന്തമായ ഒരു പൂരമുണ്ട്, തൃശ്ശൂരിന് സ്വന്തമായ ഒരു പുലിക്കളിയുണ്ട്. ഇന്നിപ്പോൾ തൃശ്ശൂരിന് സ്വന്തമായ ഒരു അത്താഘോഷം ആരംഭിക്കുകയാണ്.